അപ്പൊ നീചഭംഗം വന്ന ഗ്രഹത്തിന് നീചഭംഗ രാജയോഗം തരാൻ കഴിയുന്നുണ്ട്, ചെയ്യുകയും ചെയ്യും. നീചഭംഗം സംഭവിച്ചാലും നീചത്വം ഏതെങ്കിലും തരത്തിൽ ജീവിതത്തിൽ എവിടെയെങ്കിലും ബാധകമാണെന്നുള്ള ഒരു പൂർണ്ണമായ ഉത്തരത്തിലേക്ക് നാഡീ ജ്യോതിഷത്തിന്റെ പഠനം എത്താൻ സാധിച്ചിട്ടുണ്ട്. വേദാന്തം ഉൾപ്പെടെയുള്ളതെല്ലാം പഠനമായി മാറിയതാണ് വന്ന കുഴപ്പം. നീചഭംഗം പല തരത്തിൽ സംഭവിക്കുന്നുണ്ട്. നാലഞ്ച് തരത്തിൽ നീചഭംഗത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ട് വരും സാധാരണഗതിയിൽ. അപ്പോൾ അതെല്ലാം ചിന്തിച്ചിട്ട് പിന്നെ ആ നീചത്വത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ കാര്യത്തിൽ കണ്ണടയ്ക്കും, നീചഭംഗം സംഭവിച്ചിരിക്കുകയാണല്ലോ, പിന്നെ അതിൽ പ്രശ്നമില്ലല്ലോ എന്ന്. പക്ഷേ നമ്മൾ നാഡീ ജ്യോതിഷത്തിന്റെ സൂക്ഷ്മതയിലേക്ക് പോയിട്ട് അവിടുന്ന് തന്നെ ഓലയിൽ നിന്ന് തന്നെ ഗ്രഹനില ഇങ്ങോട്ട് തരുമല്ലോ. ലഗ്നം പലപ്പോഴും കാണത്തില്ല, ചിലർക്ക് ലഗ്നം ഇങ്ങോട്ട് കിട്ടും.
അതെ
അപ്പോൾ അത് വെച്ച് നോക്കിയപ്പോൾ നീചഭംഗ രാജയോഗം വരുത്തിയാലും നീചഗ്രഹത്തിന്റെ നീചത്വം ജീവിതത്തിൽ ഫലവത്തായി വരും എന്നുള്ള ഒരു സൂക്ഷ്മതയിലേക്ക് നാഡീ ജ്യോതിഷത്തിൽ ഞാൻ പലരുടെയും പ്രശ്നങ്ങളെല്ലാം സമ്പൂർണ്ണമായി പരിഹരിച്ചതിന് ശേഷം അവരെ വിട്ടിട്ട് അവരുടെ ഈ ഓഡിയോ അവർ റെക്കോർഡ് ചെയ്തതും പിന്നെ അവരെഴുതിയെടുത്തതും ഈ ഗ്രഹനിലയെല്ലാം കൂടെ ഞാൻ വെച്ചൊരു ഒരു റിസർച്ച് നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു 40-ൽ പരം പേരുടെയെങ്കിലും അത്രയും സ്റ്റാൻഡേർഡായിട്ടുള്ളവരും കേട്ടാൽ മനസ്സിലാവുന്നവരും അതിൻ്റെ എല്ലാ വശങ്ങളെയും ഉൾക്കൊണ്ട് പോകുന്നവരുമായവരെ നമുക്കതിനെ പിന്നെ പറഞ്ഞു വിടാനും.
അതെ, തികച്ചും വ്യത്യസ്തമാണല്ലോ. കാര്യം കാണ്ഡം കാണ്ഡമായിട്ട് കിട്ടുന്ന ഒരു സമ്പ്രദായമാണ് ഈ നാഡീ ജ്യോതിഷത്തിൽ നമുക്ക് കിട്ടുന്നത്.
അതെ അതെ, അങ്ങനെ നോക്കുമ്പോഴും നമ്മൾ നീചത്വം ഉള്ള ഗ്രഹത്തിന്റെ നീചഭംഗം സംഭവിച്ചാലും നീചത്വം ഏതെങ്കിലും തരത്തിൽ ജീവിതത്തിൽ എവിടെയെങ്കിലും ബാധകമാണെന്നുള്ള ഒരു പൂർണ്ണമായ ഉത്തരത്തിലേക്ക് നാഡീ ജ്യോതിഷത്തിന്റെ പഠനം എത്താൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരുപാട് അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളും അങ്ങനെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോഴ് ഈ നമ്മൾ പ്രശ്നമാർഗവും മറ്റ് ഗ്രന്ഥങ്ങളും ഒക്കെ പഠിച്ചിട്ട് പിൽക്കാലത്തുണ്ടായിരിക്കുന്ന ഗ്രന്ഥങ്ങളും ഒരുപാട് BV Raman സാറിൻ്റെയും മറ്റുള്ള കേരളത്തിലെ പല പ്രമുഖരുടെയും തീസീസുകൾ ഞാൻ ഒരുപാട് അതിനെക്കുറിച്ചൊക്കെ ഗവേഷണം നടത്തി. അവരെഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെയാണ് ഫലപ്രദമാകുന്നതെന്നൊക്കെ പുസ്തക പഠനം നേരിട്ടുള്ള പ്രാമാണിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്നതിൻ്റെ കൂടെ അതിനേക്കാൾ കൂടുതലായിട്ട് അവരവരുടെ കണ്ടെത്തലുകളെക്കുറിച്ച് ഞാൻ നന്നായിട്ട് അവലോകനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോഴും അവിടെയൊക്കെ ഈ ഒരു പ്രശ്നം വളരെ കിടക്കുകയാണ്. അവിടെ ഒരു നമ്മൾ തിരുത്തൽ വരുത്തേണ്ടതായിട്ടുണ്ട്. പ്രെഡിക്ഷൻ സമ്പൂർണ്ണമാണെങ്കിൽ അപ്പോഴാണ് ഈ നാഡീ ജ്യോതിഷത്തിന്റെ വശത്തൂടെ പോയപ്പോഴാണ് ആ ശുക്രൻ അല്ലെങ്കിൽ ഇപ്പൊ ആദിത്യൻ നീചമാണെന്ന് വയ്ക്കുക, അല്ലെങ്കിൽ ശുക്രൻ നീചനാണെന്ന് വയ്ക്കുക, അല്ലെങ്കിൽ ശനി നീചന, ഏത് ഗ്രഹവും നീചനാണെന്ന് വയ്ക്കുക. അതിനിങ്ങനെ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള പ്ലസ് പോയിന്റ്സ് ഉണ്ടായിട്ടോ, ഇപ്പൊ ലക്ഷം ദോഷം ഗുരു ഹന്തി എന്ന് വ്യാഴത്തെക്കുറിച്ച് പറയും, വ്യാഴത്തിന്റെ കൂടെ നിന്നിട്ട് ആ ദോഷത്തിനെ അപഹരിച്ചു എന്ന് പറയാം.
അതെ.
അങ്ങനെ നീചഭംഗത്വത്തിന് പല മുഖങ്ങളിലൂടെ ഇതിനെയെല്ലാം മാറ്റി നമ്മൾ ചിന്തിച്ച് കണ്ണടച്ചു പോകുന്ന ഒരു മണ്ടത്തരമാണെന്നും ആ നീചഗ്രഹം നീചത്വം എവിടെയെങ്കിലും കാണിക്കുമെന്നും അത് ജീവിതത്തിൽ ബാധകമാണെന്നും അതിന് ഏത് തരത്തിലാണെന്നുള്ളത് ജ്യോത്സ്യൻ കണ്ടെത്തുക മാത്രമാണ് വേണ്ടത്.
ശരി.
അപ്പൊ നീചഭംഗം വന്ന ഗ്രഹത്തിന് നീചഭംഗ രാജയോഗം തരാൻ കഴിയുന്നുണ്ട്, ചെയ്യുകയും ചെയ്യും. എന്നാൽ അതിനോടൊപ്പം തന്നെ ആ നീചഭംഗം ചെയ്ത ഗ്രഹം അതിൻ്റെ ആ തനി സ്വഭാവം, നീചത്വം സമ്പൂർണ്ണമായിട്ട് മാറുന്നില്ല.
അതെ.
അത് ഏതെങ്കിലും ഒരു കോണിലൂടെ കൊണ്ടുവന്ന് വ്യക്തിയുടെ ജീവിതത്തിൽ ഫലിപ്പിക്കും. അത് ആ പ്രതിഫലിക്കുന്ന രംഗമേത്, അത് എത്രമാത്രം, ഏത് കാലയളവിൽ എന്ന് നമ്മൾ സൂക്ഷ്മമായിട്ട് അപഗ്രഥിക്കുക എന്നുള്ളത് അതിനകത്തൊരു വലിയ സംഭവം തന്നെയാണ്.
അതെ അതെ അതെ. ഈ പറയുന്ന യോഗങ്ങൾ ഏത് വന്നു കഴിഞ്ഞാലും ഒരു ജ്യോതിഷൻ പൂർണ്ണമായിട്ട് അതിനെ വിശകലനം ചെയ്യണം. കാരണം ഇപ്പൊ ഈ പറയുന്ന നീചഭംഗ രാജയോഗമാണെങ്കിലും അല്ലെങ്കിൽ അമലയോഗമാണെങ്കിലും രാജയോഗമാണെങ്കിലും ഗജകേസരി യോഗമാണെങ്കിലും ആ യോഗങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ആ ജാതകനുണ്ടോ എന്നുള്ളതാണൊരു ഫസ്റ്റ് സംഭവം. അതിൽ ഒരു എന്താ പറയുക, ഒരു ദൈവജ്ഞന്റെ കഴിവാണ് പൂർണ്ണമായിട്ട് അതിനെ വിശകലനം ചെയ്യുക എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആ രാജയോഗം ഉണ്ട് എന്ന് പറഞ്ഞു വിടുകയും പക്ഷേ രാജയോഗം ഫലത്തിൽ വരാതിരിക്കുകയും ചെയ്യുന്നതാണ് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 90% ആൾക്കാരുടെ അവസ്ഥയും. അപ്പോൾ ഇതിനെ ഏത് രീതിയിലാണ് നമ്മൾ ശരിക്കും വിശകലനം ചെയ്യുന്നത്?
അത് മനസ്സിന്റെ കാരകനാകുന്ന ചന്ദ്രനെ നോക്കണം.
അതെ.
അപ്പൊ ഏതൊരു ഗ്രഹനിലയിലും ചന്ദ്രൻ ബലവാനല്ല എങ്കിൽ എന്തുണ്ടായാലും വിശേഷമില്ല.
ആ ആ ആ ആ
കാരണം ചന്ദ്രന് ബലവാനായിരിക്കുന്നവൻ, ഇപ്പം നമ്മൾ 5 തരത്തിൽ ജനങ്ങളെക്കുറിച്ച് പറയാറുണ്ട്.
ഉം,
കംഫർട്ടബിൾ ഹാപ്പി, അൺകംഫർട്ടബിൾ ഹാപ്പി, അങ്ങനെ പറയും.
ഉം, ഉം. അതെ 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 അതെ.
കംഫർട്ടബിൾ, അൺഹാപ്പി, അങ്ങനെ ഇത് രണ്ടും കൂടെ കംഫർട്ട്സ് ഉണ്ടായാലും ഹാപ്പിനെസ് ഇല്ലാത്ത ആളുകൾ, ഇത് രണ്ടും കൂടെ വരും.
ഉം.
ഇങ്ങനെ ഇത്തരത്തിൽ നമ്മൾ പലതരത്തിൽ ഇവരെ തിരിച്ചിട്ടുണ്ട് ജനം. അപ്പോൾ ജനം എപ്പോഴും ഏതെങ്കിലും തരത്തിൽ കുഴപ്പത്തില്ല. ഒന്നുകിൽ ഹാപ്പിനെസ് ഇല്ല, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇന്ന് സൗകര്യങ്ങൾ ഇഷ്ടം പോലെയാണ്, കംഫർട്ട്സ് എല്ലാം ഇഷ്ടം പോലെയാണ്, പക്ഷേ ഹാപ്പിനെസ് ആണ് കുറവ്.
ഹാപ്പിനെസ് കുറവ്.
പണ്ട് ഹാപ്പിനെസ് കൂടുതലുണ്ടായിരുന്നു, കംഫർട്ട്സ് കുറവായിരുന്നു. അപ്പോൾ ഇതെന്താണ് എന്നൊക്കെയുള്ളത് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് കാലോചിതമായ ഒരു റിട്രോഗ്രസീവ് എവല്യൂഷൻ ലോകത്തിന്, സമൂഹത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ ഇത്തരം രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ വന്നിട്ടുണ്ട്. അതെന്താ വെച്ചാൽ നമ്മളുടെ ഒരു ട്രഡീഷണൽ വാല്യൂസിനോടുള്ള ഒരു മൂല്യവത്തായ നീക്കം ആരും കാണിക്കുന്നില്ല. നാട്ടറിവുകൾക്ക് പ്രാധാന്യം പോയി. 1955 മുതൽ ജനകീയമാകാൻ തുടങ്ങിയ വിദ്യാഭ്യാസം 60-70കളായപ്പോഴാണ് ഇപ്പോൾ എല്ലാ സമുദായങ്ങളിലും എല്ലാ കുട്ടികളും പോയി തുടങ്ങുന്നത്. പിന്നെ 80, 75, 80 ഒക്കെ ആയപ്പോഴാണ് സർവരും പോകുന്ന ഒരു എല്ലാ ഗ്രാമപ്രദേശങ്ങളും ഉൾപ്രദേശങ്ങളിലും ഒക്കെ ഉള്ള ഒരു സ്കൂളിലൊക്കെ ജനകീയമായി പോകുന്ന ഒരു സമ്പ്രദായമാണ്. ആ സമ്പ്രദായങ്ങളിൽ നമ്മുടെ സംസ്കാരത്തിനോ നമ്മുടെ നാട്ടറിവുകൾക്കോ നമ്മുടെ ഋതുചര്യകൾക്കോ ഇങ്ങനെയുള്ള യാതൊരുവിധ പ്രാധാന്യവും കൽപ്പിക്കാത്ത വിദ്യാഭ്യാസ സമ്പ്രദായം നിന്നിരുന്നതിനാലും ഇപ്പോഴും അതിൻ്റെ തന്നെ ഒരു താളമായതിനാലും നാട്ടറിവുകളിൽ നിന്നും സംസ്കാരത്തിൽ നിന്നും അടർന്നു മാറിയ ഒരു സമൂഹമാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇപ്പോഴ് ഈ രാജയോഗങ്ങളും ഒക്കെ എത്രയുണ്ടെങ്കിലും ഫലിക്കാതെ വരുന്നതിൻ്റെ കാര്യം മനസ്സിൻ്റെ കാരകനാകുന്ന ചന്ദ്രനെ നമ്മൾ നോക്കണം.
അപ്പൊ ചന്ദ്രൻ കുഴപ്പമാണെങ്കിൽ കുഴപ്പമാണ്.
അപ്പൊ ചന്ദ്രനെ ബലപ്പെടുത്താൻ എന്താ ചെയ്യേണ്ടത്?
ആ ചന്ദ്രനെ ബലപ്പെടുത്താൻ ജ്യോതിഷവിധിയിൽ നമ്മൾ പല സമ്പ്രദായങ്ങൾ പരിഹാരങ്ങൾ ചെയ്യിക്കുമല്ലോ.
ഓക്കെ.
അത് കൂടുതലും പരിഹാരങ്ങളെക്കാളും ഉപരി സ്വയം ബോധ്യപ്പെടുക എന്നുള്ളതാണ്.
അല്ല, ഇപ്പൊ സാധാരണ രീതിയിൽ സാധാരണ ജനങ്ങൾ ഒരു പ്രശ്നങ്ങൾ വന്ന് ആകെ ഫ്രസ്ട്രേഷൻ ആകുമ്പോഴാണ് ഈ പറയുന്ന ദൈവജ്ഞന്മാരുടെ അടുത്ത് എത്തുന്നത്.
നമ്മളൊരു ഒപ്റ്റിമിസ്റ്റാണ്.
അപ്പൊ അവിടെ രണ്ട് ഫിലോസഫി വർക്ക് ചെയ്യുന്നത്, ഒന്ന് ഹോപ്പ് ജനറേഷൻ, രണ്ട് ഫിയർ ഫാക്ടേഴ്സും. അപ്പോൾ ഹോപ്പ് ജനറേഷൻ കൊടുക്കുന്ന ആൾക്കാർക്ക് പല പല ആൾക്കാർക്കും പോലും എഫക്റ്റീവായിട്ടുള്ള റെമഡിയൽ മെഷേഴ്സ് കൊടുക്കാൻ കഴിയുന്നില്ല. സോ ആ
അതെന്താന്ന് വെച്ചാൽ അവിടെയാണ് ഈ നമ്മളുടെ മനസ്സിനെ കുറിച്ച് ചിന്തിക്കേണ്ടത്. അപ്പൊ മനസ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരാളുടെ സങ്കല്പ വികല്പാത്മക മനഃ എന്ന സംസ്കൃതത്തിൽ വേദാന്തത്തിൽ വൈദാന്തിക ഭാഷയിൽ മനസ്സിന് കൊടുക്കുന്ന ഡെഫിനേഷൻ, നിർവചനം.
ഡെഫിനിഷൻ
അപ്പം സങ്കല്പിക്കുന്നതും വികല്പിക്കുന്നതും എന്തൊക്കെയാണോ ചിന്തിക്കുന്നത് അതിനെക്കുറിച്ചുള്ള അനുമാനങ്ങളും ഊഹാപോഹങ്ങളും എല്ലാം കൂടി ചേരുന്നതാണ് ഈ മനസ്സെന്ന് പറയുന്നത്. ഈ മനസ്സ് ജന്മാന്തരങ്ങളായിട്ടുള്ളതാണ്. വീണ്ടും വീണ്ടും മനസ്സാകുന്ന ഭാണ്ഡത്തിലേക്ക് ഈ ജന്മത്തിലെ വാസനകളെ വലിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മളുടെ തലയിൽ തന്നെ ജന്മാന്തരങ്ങളായിട്ടുള്ള ഒരു വലിയ ഭാണ്ഡം ഇപ്പോഴേ അദൃശ്യമായിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും വീണ്ടും വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുക ആധുനിക സമൂഹം. ഈ പുതിയ പഠനങ്ങളെല്ലാം തന്നെ ഇന്ത്യൻ സിസ്റ്റമേ പഠനമല്ല, ഉള്ളിൽ കിടക്കുന്നതിനെ പുറത്തേക്കെടുക്കാനുള്ള പ്രോസസ്സാണ്. അതിനെ പരിഷ്കരിക്കാൻ, അതിനെ കുറച്ച് ക്രമീകൃതമാക്കാൻ നമുക്ക് പുസ്തക വായന അനിവാര്യമായിരിക്കാം. എങ്കിൽ ഉപയോഗിക്കുക, എങ്കിൽ എന്നുണ്ട്, വേണ്ടാതെ കയറി വായിക്കേണ്ടതില്ല. അപ്പോൾ വേദാന്തം ഉൾപ്പെടെയുള്ളതെല്ലാം പഠനമായി മാറിയതാണ് വന്ന കുഴപ്പം. നമ്മൾ എന്തിനെന്നില്ലാതെ പരിശ്രമം, കഠിനമായ നിഷ്ഠകൾ, പിന്നെ ശക്തമായി ധാരാളം ധ്യാനം, ജപം, യോഗ, പിന്നെ സത്സംഗം, നിരന്തരമായ ഭാവനയിലൂടെ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുക, പിന്നെ ഊഹാപോഹ പഠിത്വം, എന്തിനെന്നില്ലാതെ മുന്നിലെത്തുന്ന എല്ലാ വിഷയങ്ങളിലേക്കുള്ള പരിശ്രമം, ഇതെല്ലാമാണ് നമ്മളെ വേദാന്തത്തിന്റെ സൂക്ഷ്മതയിലേക്ക് ഏതൊരു വ്യക്തിയും നയിക്കുന്നത്. അവിടെ വെച്ച് അയാൾ തന്നെ ഉത്തരം വിരിയുകയാണ്, ഉത്തരം തെളിയുകയാണ്. അതിലെന്തെങ്കിലും ഒരു ആശയക്കുഴപ്പം ഉണ്ടെങ്കിൽ പുസ്തകം നോക്കുക എന്നുള്ളതാണ് വേണ്ടത്, അതിനെഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പൊ നേരെ മറിച്ച് ആ പുസ്തകം അങ്ങ് പഠിക്കാൻ പോവുകയാണ്, അതും ബുദ്ധിയുടെ ഒരു ഭാഗമായി മാറുകയാണ്. വീണ്ടും യഥാർത്ഥത്തിൽ അത് ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നതല്ല, അങ്ങോട്ട് ഏച്ചു വയ്ക്കുന്നതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്, പല സന്യാസിമാരോടൊക്കെ മുമ്പ് ചില വിഷയങ്ങളൊക്കെ ചർച്ചയ്ക്ക് വെക്കുമ്പോൾ അങ്ങയുടെ ഉത്തരം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് അതൊന്ന് സ്വാധ്യായം നടത്തേണ്ടതുണ്ട്. കാരണം കണ്ടില്ല. ഇപ്പൊ ഹരിപ്പാടെന്ന് പറയുന്ന ഒരു ദിക്ക്, അല്ലെങ്കിൽ ആലുവ, അല്ലെങ്കിൽ നമ്മളിപ്പോ ഇരിക്കുന്ന ഈ ദേശം തന്നെ, എനിക്കിവിടെ ഞാൻ മാപ്പ് നോക്കി പഠിച്ചതും വന്നറിഞ്ഞ് അനുഭവിച്ചു പോകുന്നതും രണ്ടും രണ്ടാണ്.
രണ്ട് രണ്ടാണ്. അതെ,
അപ്പോൾ ഞാനിവിടെ വന്നറിഞ്ഞ് ഈ ദേശത്തെ ശരിക്കും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണെന്ന് ചോദിച്ചാൽ അതിന്റെ രീതി എന്താ, ഈ നാടിന്റെ സംസ്കാരം എന്താ, എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലങ്ങൾ, ക്ഷേത്രങ്ങൾ, ജനങ്ങൾ, ജനതയുടെ സ്വഭാവ വ്യത്യാസം, നമ്മുടെ നാട്ടിലെ ജനത്തിൽ നിന്ന് വ്യത്യസ്തമാണോ അവിടുത്തെ ജനങ്ങളുടെ കാഴ്ചപ്പാട്, സംസ്കാരം, ഇതൊക്കെ അറിയാനൊക്കൂ. അപ്പോഴങ്ങനെ ഇരിക്കുന്ന എന്നോട് ആലുവയെക്കുറിച്ച് ചോദിച്ചാൽ എനിക്ക് പറയാനൊക്കും.
ആലുവയെ മാപ്പിൽ നോക്കി പഠിച്ചിട്ടുണ്ട്, എറണാകുളം ജില്ലയുടെ വടക്കാണ്, എറണാകുളത്തുനിന്ന് വടക്കാണ് എന്ന് കാണാൻ പഠിച്ചു വെച്ചാൽ അത്രയൊക്കെ പറയാനൊക്കെ. പിന്നെ ഞാൻ കൂടുതൽ പറയാൻ ശ്രമിക്കുന്നത് എൻ്റെ ഭാവനയായിരിക്കും. റിയാലിറ്റിയുമായിട്ട് യാഥാർത്ഥ്യവുമായിട്ട് യാതൊരുവിധ ബന്ധവും കാണുകയില്ല. ഇത് ആധുനിക സമൂഹത്തിൽ വേദാന്തത്തിന് വന്നിരിക്കുന്ന ഒരു പ്രശ്നമാണ്. ദാർശനികരല്ലാത്ത, ദാർശനികരായ വേദാന്തികൾ എന്ന് വെച്ചാൽ ദാർശനികരായ ഈ ബോധാതീതത്വത്തിലെ ദർശിച്ചവനും അതിനെക്കുറിച്ച് പഠിച്ചു വെച്ചിരിക്കുന്നവനും രണ്ടും രണ്ട്.